Blessing today.
Welcome to Blessing Today. ഇന്നത്തെ എപ്പിസോഡിലൂടെ എല്ലാ വ്യൂവേഴ്സിനെയും കർത്താവ് ഒത്തിരി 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 അനുഗ്രഹിക്കട്ടെ. God is a God of blessings. നമ്മെ അനുഗ്രഹിച്ച് നമ്മെ എല്ലാ നിലകളിലും അനുഗ്രഹത്തിൻ്റെ നിറവിലേക്ക് നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാ രീതിയിലും അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. Today we are going to tap the resources of heaven. സ്വർഗത്തിൽ നമുക്കുള്ള എല്ലാം ഉണ്ട്, അത് നമുക്ക് വിശ്വസിക്കാം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Ann Maria Sony and Elizabeth Sony from U K. നമുക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ആൻ മരിയയ്ക്കായി പ്രാർത്ഥിക്കുന്നു, എലിസബത്തിനായി പ്രാർത്ഥിക്കുന്നു. Thank you Father. കർത്താവെ, we bless their studies, we bless their character, and also Father, fill them Lord with co curricular skills. Especially Ann മരിയയ്ക്കായി പ്രാർത്ഥിക്കുന്നു. Lord, bless her in her singing and speaking skills. അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. Also Father, I pray for future and spiritual blessings. എല്ലാ നിലകളിലും കർത്താവ് പൈതലിനെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങളെല്ലാവരും ചേർന്നിപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. Thank you Ann Maria and Elizabeth for sponsoring today's episode. God bless you. Jesus bless you so much. ഞാൻ ഇന്നലെ നിങ്ങളോട് പ്രോമിസ് ചെയ്തതുപോലെ ഇന്ന് വളരെ വളരെ പവർഫുള്ളായ ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിലേക്ക്, അതിലെ സന്ദേശത്തിലേക്കുമാണ് പ്രവേശിക്കാൻ പോകുന്നത്. ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തിന് ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ദൈവം, you know the move of the Holy Spirit is really marvellous. അതുകൊണ്ട് അതേ അഭിഷേകം, അതേ അനുഗ്രഹം, അതേ വചനം നിങ്ങളിലേക്കും വന്ന് ഇന്നിത് കാണുമ്പോൾ ഒരു വലിയ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. Let's go.
റോമാലേഖനം എട്ട് മുപ്പതാമത്തെ വാക്യം.
അവിടുന്ന് മുൻ നിയമിച്ചവരെ
അവിടുന്ന് മുൻ നിയമിച്ചവരെ, അതാരാണെന്ന് ചോദിച്ചാൽ അവരിവിടെ ഇരിപ്പുണ്ട്.
സ്വർഗത്തിലെ ദൈവം മുൻ നിയമിച്ചവരെ, നേരത്തെ കണ്ട് നിയമിച്ചവരെ, അവരാരാണ്? എല്ലാം പറഞ്ഞത് ഞാനാണ്. പറയൂ, നമ്മളാണ്. മുൻ നിയമിക്കപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നിങ്ങൾ വന്നിരിക്കുന്നത്. ശരിക്കും വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞു, പുസ്തകച്ചുരുളിൽ നിങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ബൈബിളിൽ നിന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ലോകം ഉണ്ടാകുന്നതിന് മുൻപ്, സൂര്യൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ്, പ്രപഞ്ചം വിരിഞ്ഞു വരുന്നതിന് മുൻപ് പുസ്തകച്ചുരുളിൽ നിന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ഫെസ്റ്റിവലിൽ നീ വരാൻ കാരണം നിന്നെക്കുറിച്ച് വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചു.
വിളിച്ചു,
വിളി കേട്ടവരൊക്കെ ഒരു ഹാലലുയ പറ. സമയമായപ്പോൾ അവൻ നമ്മെ വിളിച്ചു. വിളി കേട്ടവരൊക്കെ ഇവിടെ വന്നു. വിളി കേൾക്കാത്തവർ ഇവിടെ വന്നിട്ടില്ല. മുൻ നിയമിക്കപ്പെട്ടവരെ അവൻ വിളിച്ചു.
വിളിച്ചവരെ നീതീകരിച്ചു,
വിളിച്ചവരെ ദൈവം നീതീകരിച്ചു എന്ന് വെച്ചാൽ വിളിക്കപ്പെട്ട് യേശുവിലേക്ക് വരുന്നവരെ അവർ തെറ്റുകാരല്ല എന്ന് പ്രഖ്യാപിച്ചു. അവരെ ദൈവം നീതീകരിച്ചു. നീ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കോടിക്കണക്കിന് പാപം ചെയ്തവരെയാണ് ദൈവം വിളിച്ചത്. എന്നിട്ട് ദൈവം അവരെ നീതീകരിച്ചു എന്ന് വെച്ചാൽ കോടിക്കണക്കിന് പാപം ചെയ്തവരുടെ കോടിക്കണക്കായ പാപങ്ങൾ മുഴുവൻ സ്വന്തം പുത്രനായ യേശുവിലേക്ക് എടുത്ത് മാറ്റിയ ശേഷം അവൻ നിന്നെ നോക്കി പറയുന്നു, നീ തെറ്റ് ചെയ്തിട്ടില്ല, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, നിന്നെ ഞാൻ നീതീകരിച്ചിരിക്കുന്നു. അങ്ങനെ കൈയടിച്ചാൽ പോരാ അതിന്. കോടിക്കണക്കിന് പാപം ക്ഷമിച്ച് കിട്ടിയിട്ട് ഇങ്ങനെ ഹല്ലേലൂയ.
നീതീകരിച്ചവരെ
നീതീകരിച്ചവരെ തേജസ്കരിച്ചു.
തേജസ്കരിക്കുകയും
എന്തിനാ വിളിച്ചിരിക്കുന്നെന്നറിയാമോ? ഒരു കുറ്റവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാപങ്ങൾ മുഴുവൻ മോചിച്ചു കിട്ടിയ നിന്നെ അടുത്ത പടി തേജസ്കരിക്കാൻ പോകുകയാണ്. യേശുവിനെ പോലെ ആക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത് യേശു എന്നെ വിളിച്ചു എന്തിനാണെന്നറിയാമോ? കഷ്ടതയും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ അനുഭവിച്ച് അരിഷ്ടാവസ്ഥയിൽ ഞരങ്ങി വലിഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിക്കാൻ.
അത് സാത്താൻ്റെ പ്രസ്സിൽ അച്ചടിച്ച പേപ്പറിൽ മാത്രമേ അത് കാണൂ. ഹലോ, ബൈബിൾ എന്താ പറയുന്നത്? അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചു വാ. വിളിച്ചപ്പോൾ നമ്മളെല്ലാം വന്നു. ഹല്ലേലൂയ. എത്ര പേർ വിളി കേട്ടു? വിളി കേട്ടു വന്നു. വലത്തെ കൈയെടുക്ക്, ഇവിടെ ഇങ്ങനെ അടിച്ചേ, പറ കൺഗ്രാറ്റുലേഷൻസ്. സ്വയം അഭിനന്ദിക്കുക. വിളി കേട്ടല്ലോ, സർവശക്തനായ യേശു വിളിച്ചപ്പോൾ വിളി കേട്ടു. ഒന്നുകൂടെ കൺഗ്രാറ്റുലേഷൻസ്, വിളി കേട്ടു. വിളി കേട്ടവരെ കർത്താവ് എന്താ ചെയ്തത്? നീതീകരിച്ചു. യേശുവിൽ വിശ്വസിച്ചപ്പോൾ, യേശുവിൻ്റെ യാഗത്തിൽ വിശ്വസിച്ചപ്പോൾ, അവൻ്റെ രക്തത്തിൽ വിശ്വസിച്ചപ്പോൾ എണ്ണാൻ കഴിയാത്ത പാപങ്ങളെ കർത്താവ് ക്യാൻസൽ ചെയ്തു. നീതിമാനാക്കി, നീതിമതിയാക്കി നമ്മെല്ലാവരെയും കർത്താവ് തീർത്തു. ഇനി പാപിയാണെന്നും പറഞ്ഞ് നടക്കരുത്. ചിലരൊക്കെ ഇപ്പോഴും പറയും, കർത്താവെ പാപിയും പുഴുവും കൃമിയും കൊക്കോപ്പുഴുവുമായ എന്നെ അങ്ങ് സഹായിക്കണമേ. ദൈവരാജ്യം കൊക്കോപ്പുഴുവിനുള്ളതല്ല, വിരകൾക്ക് നാടവിരകൾക്കുള്ളതല്ല. ദൈവരാജ്യം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മക്കൾക്കുള്ളതാ. ഹല്ലേലൂയ. യേശു ഭൂമിയിലേക്ക് വന്നത് കുറെ കൊക്കോപ്പുഴുവിനെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. യേശു ഭൂമിയിലേക്ക് വന്നത് പാപികളായിരുന്ന, അത് കഴിഞ്ഞ കാലം, അവരെ നീതീകരിച്ച് അവരെ തേജസ്കരിച്ച് തൻ്റെ മുഖത്തുള്ള പ്രഭയും തേജസ്സും നിനക്ക് തന്ന് യേശുവിനെ പോലെ വിശുദ്ധിയും ശോഭയുമുള്ളതാക്കി മാറ്റി നിന്നെയും കൊണ്ട് പോകാനാ യേശു ഭൂമിയിലേക്ക് വന്നത്. വലത്തെ കൈയെടുത്താൽ നെഞ്ചിൽ വെച്ചുകൊണ്ട് പറ, യേശു എന്നെ വിളിച്ചു, അതിനുശേഷം എൻ്റെ പാപങ്ങളെല്ലാം എന്നിൽ നിന്ന് മാറ്റി എന്നെ നീതീകരിച്ചു, അതിനുശേഷം എന്നെ തേജസ്കരിച്ചു കൊണ്ടിരിക്കുന്നു.
യേശു എന്നെ വിളിച്ചു. അതിനുശേഷം എൻ്റെ പാപങ്ങളെല്ലാം എന്നിൽ നിന്ന് മാറ്റി എന്നെ നീതീകരിച്ചു. അതിനുശേഷം എന്നെ തേജസ്കരിച്ചു കൊണ്ടിരിക്കുന്നു.
ആമേൻ. മുപ്പത്തൊന്നാമത്തെ വാക്യം.
ഇതിനെ സംബന്ധിച്ച് നാം എന്താണ് പറയേണ്ടത്?
ഇതിനെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് നാം എന്താ പറയേണ്ടത്? പറ.
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്?
ആ ആ അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? ഇതാ പറയേണ്ടത്. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ദേ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് പറയണം, ദൈവം എൻ്റെ പക്ഷത്താണെങ്കിൽ നീ ആരാടാന്ന് ചോദിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ എനിക്ക് പ്രതികൂലം R? There is a question mark. ആരാ എനിക്ക് പ്രതി? ലൂസിഫറോ? <laughs> സാക്ഷാൽ സർവശക്തനായ ദൈവം എൻ്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ പണ്ട് സ്വർഗത്തിലെങ്ങാലും ഉണ്ടായിരുന്നൊരു കൊയർ ബോയ്, സ്വർഗത്തിൽ പണ്ട് പാട്ട് പാടിക്കൊണ്ടിരുന്ന ഒരു കൊയർ ബോയ് ആണ് ഇന്ന് ലൂസിഫർ, സാത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് വീമ്പിളക്കി നടക്കുന്നത്. പേടിക്കണോ? പറ, പേടിക്കണോ? ദൈവം, സാക്ഷാൽ ദൈവം, സൃഷ്ടാവായ ദൈവം, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, സകലത്തിൻ്റെ ഉടമയായ ദൈവം എനിക്ക് അനുകൂലമാണെങ്കിൽ, ദൈവം എൻ്റെ പാർട്ടിയാണെങ്കിൽ എൻ്റെ എതിർ പാർട്ടിക്കാർ എന്നോട് എന്തു ചെയ്യും? നട്ടെല്ലുണ്ടെങ്കിൽ ചോദിക്കേ, വിശ്വാസം ഉണ്ടെങ്കിൽ ചോദിച്ചേ. കൈ രണ്ടും ഉയർത്തിക്കൊണ്ട് പറ, മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് പറ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ,
ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ,
ബോലോ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ?
ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ?
ഏ എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? അങ്ങനെയല്ല, ശരിക്കങ്ങ് പറഞ്ഞ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? അഞ്ചാറ് പ്രാവശ്യം ഒന്ന് ചോദിച്ചേ. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് അയാളോട് ചോദിച്ചേ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? പറഞ്ഞേ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ദൈവം എനിക്ക്, നാലു പേരോട് പറ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? ഇതാണ് നമ്മൾ പറയേണ്ടത്. മുപ്പത്തിരണ്ടാമത്തെ വാക്യം,
സ്വന്തം പുത്രനെ
സ്വന്തം പുത്രനായ യേശുവിനെ
ഒഴിവാക്കാതെ
ഒഴിവാക്കാതെ, മാറ്റി നിർത്താതെ,
നമുക്കെല്ലാവർക്കും വേണ്ടി
നോക്കൂ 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 നോക്ക്, നമുക്ക് എല്ലാവർക്കും വേണ്ടി
ഏൽപ്പിച്ചു തന്നവൻ
വിട്ടു തന്നവൻ
പുത്രനോടൊപ്പം
അവനോടൊപ്പം, യേശുവിനോടൊപ്പം, യെസ്, സകലവും കൃപയാൽ നമുക്ക് Question mark.
സകലവും സകലവും കൃപയാൽ നമുക്ക് നൽകാതിരിക്കുമോ?
ഉത്തരം നിങ്ങൾ പറയണം. സ്വന്തം പുത്രനെ മാറ്റി നിർത്താതെ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കാൻ എറിഞ്ഞിട്ട് തന്ന ദൈവം അവനോട് കൂടെ നിന്റെ ജീവിതത്തിൽ നിനക്കാവശ്യമുള്ള സകലവും നൽകാതിരിക്കുമോ? ഉത്തരം പറയണം, ഉത്തരം പറയണം. ദൈവമാ ചോദിക്കുന്നത്, ഉത്തരം പറയണം. നൽകാതിരിക്കുമോ? ഇല്ല, അവൻ നൽകും. ഒരു വീട് വേണം ബ്രദറെ. ഓ, യേശുവിനെ തരാൻ സ്വന്തം മകനെ നമ്മുടെ സ്ഥാനത്ത് മരിക്കാൻ വേണ്ടി എറിഞ്ഞിട്ട് തന്ന ദൈവം തന്നെ വീടാണ് ഇത്ര വലുത്? That is nothing. ഒരു ജോലി വേണം ബ്രദറെ. That is nothing. സ്വന്തം പുത്രനെയാണ് അവൻ എറിഞ്ഞിട്ട് തന്നത്. കടം മാറണം, അതാ ഇത്ര വലിയ കാര്യം.
സ്വന്തം പുത്രനായ യേശുവിനെ തന്നവൻ അവനോട് കൂടാതെ അവനെ അവൻ അവനോട് കൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? അടുത്തിരിക്കുന്ന ആളോട് പറയുക, യേശുവിനെ തന്നെങ്കിൽ. അടുത്ത ആളോട് പറയുക, യേശുവിനെ തന്നെങ്കിൽ അവനോടുകൂടെ പിതാവ് സകലവും നിനക്ക് നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. അടുത്ത വാക്യം വായിക്കാം.
ദൈവം തിരഞ്ഞെടുത്തവരെ
ദൈവം ദൈവം തിരഞ്ഞെടുത്തവരെ ആർ ആർ കുറ്റം ചുമത്തും?
ആർ കുറ്റം ചുമത്തും? ദൈവമാണ് നീതീകരിക്കുന്നവൻ,
ദൈവമാണ് നീതീകരിക്കുന്നവൻ.
ശിക്ഷ വിധിക്കുന്നവൻ ആർ?
ദൈവം നിന്നെ നീതീകരിച്ചെങ്കിൽ നിന്നെ ആർ ശിക്ഷ വിധിക്കും? ഹലോ, നിന്നെ ശിക്ഷ വിധിക്കാൻ ആരും ഇന്ന് വരെ ജനിച്ചിട്ടില്ല.
നേരത്തെ ബ്രദർ വിളിച്ചു പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, ലീല എന്ന് പറയുന്ന ഒരു സഹോദരിയെ ദൈവം തൊടുന്നു.
ഓക്കെ,
നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് മൂന്ന് വർഷമായിട്ട് സഹോദരിക്ക് വലിയ വേദനയാണ്.
ആഹാ,
സഹോദരി പറഞ്ഞത് എക്സ്റേ എടുത്തു നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷെ സഹോദരിക്ക് എന്നും വേദനയാണ്. പക്ഷെ ഇന്ന് ആ പറഞ്ഞ സമയത്ത് ശരീരത്തിലൊരു ശക്തി വരുന്നത് പോലെ അനുഭവിച്ചു.
ഓക്കെ.
താൻ പറയുന്നത് തൻ്റെ ആ നടുവേദന മാറി. പലതവണ താൻ കുനിഞ്ഞു കാണിച്ചു, തൻ്റെ നടുവേദന മാറി യേശു തന്നെ പൂർണ്ണമായും സൗഖ്യമാക്കി.
നിങ്ങൾ എത്ര പേർ ഓർക്കുന്നുണ്ട് നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് വേദനയുള്ളൊരു ലീല എന്ന് വിളിച്ചു പറഞ്ഞു? സിസ്റ്ററിൻ്റെ പേര് ലീല എന്നാണോ? ലീല എന്നാണോ?
ആ, ലീല എന്നാണ് പേര്.
ലീല എന്നാണ് പേര്. നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായി വേദന അനുഭവിക്കുന്ന ലീല എന്നൊരു സഹോദരിയെ യേശു സമയത്ത് സൗഖ്യമാക്കുന്നു. ആ ഭാഗത്ത് പ്രത്യേകമായ ദൈവത്തിൻ്റെ ഒരു ചൂട് പോലെ ഒന്ന് വന്ന് ഒരു സൗഖ്യം ഇപ്പോൾ അവിടെ നടക്കുകയാണ്. നാളുകളായി അനുഭവിക്കുന്ന ഒരു രോഗമാണ്, എന്നാൽ യേശു ഇന്ന് അത് എടുത്തു മാറ്റുന്നു. നട്ടെല്ലിൻ്റെ ആ ഭാഗത്ത് വേദന ഉണ്ടായിരുന്നു.
വേദനയായിരുന്നു.
ഓക്കെ,
ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് എനിക്ക് ആ കുനിയാനോ നൂരാനോ വയ്യാത്ത കൂടുതൽ അവസ്ഥയായിപ്പോയി. കിടക്കുകയായിരുന്നു വീട്ടിൽ.
ഇപ്പോൾ ആ പേര് വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത സമയത്തുണ്ടായ അനുഭവം എന്ന് പറയാമോ?
ഒരു എരിച്ചിൽ പോലെ തോന്നി, എൻ്റെ ശരീരം മൊത്തം ഒരു വിറയൽ പോലെ തോന്നി.
ശരീരത്തിൽ.
നല്ല ഒരു ശക്തി എനിക്ക് വന്നു. എൻ്റെ വിറ എങ്ങോട്ടോ പോയതുപോലെ തോന്നി എനിക്ക് ആ വേദന. ഇപ്പം ആ വേദനയില്ല. എനിക്ക് എന്ത് ജോലി ചെയ്യാനും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഓടാനും ചാടാനും എല്ലാം ഒരു ശക്തി ദൈവം എനിക്ക് തന്ന്. ഞാൻ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഇവിടെ കടന്നു വരുമ്പോൾ എനിക്ക് നല്ല പ്രയാസങ്ങളായിരുന്നു, നെഞ്ചിൻ്റെ വേദനയായിരുന്നു, ശ്വാസം മുട്ടൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്.
ഒന്ന് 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 കുനിഞ്ഞ് ഒന്ന് കുനിഞ്ഞ് നോക്കി, ഒന്നുകൂടി നോക്ക്, ഒന്ന് പറഞ്ഞ് അവിടെ വേദനയുണ്ടോ ഇപ്പോൾ ആ ഭാഗത്ത്?
യേശു ഇല്ല, വേദനയില്ല, മാറി. എനിക്ക് നല്ല വേദന മാറി. എനിക്ക് കുനിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു, തൂക്കാൻ പോലും.
ആഹാ.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ടും രണ്ട് ഭവനത്തിലാണ്. ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ.
ശ്രദ്ധിച്ചു കേൾക്കുക. ബൈബിൾ പറയുന്ന ഏശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി മൂന്നിൽ പറയുന്ന നമ്മുടെ വേദനകൾ അവൻ എടുത്തു.
വേദനകൾ ഏറ്റെടുക്കുന്നൊരു ദൈവമുണ്ട്. എനിക്കറിയാം പല സഹോദരിമാരും വീട്ടുജോലി ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും എല്ലാറ്റിനും വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. But there is a burden carrier. നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന ഒരു ദൈവം ഉണ്ട്. ഹല്ലേലൂയ. ഈ സാക്ഷ്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് Blessing Today T V program നടന്നപ്പോൾ ഒരു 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 സൗഖ്യമല്ല. ഇപ്പോൾ തൊട്ടു മുമ്പ് ഇവിടെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനെ ആരാധിച്ചാൽ ആരാധനയിൽ കർത്താവ് ഇറങ്ങി വരും. അതെത്ര പേർക്കറിയാം? ഇനി ആരാധിക്കണമെന്നില്ല, യേശുവിൻ്റെ നാമം പറഞ്ഞ് രണ്ടുപേർ എവിടെയെങ്കിലും ഒന്ന് ഒരുമിച്ച് നിന്നാൽ മതി. കാരണം മത്തായി പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ മധ്യത്തിൽ ഉണ്ട്. യേശു മധ്യത്തിൽ ഇറങ്ങിയാൽ യേശു യേശുവിൻ്റെ തനിനിറം കാണിക്കും. യേശുവിൻ്റെ തനിനിറം എന്താണെന്നറിയാമോ? രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവൻ സൗഖ്യമാക്കും. യേശുവിൻ്റെ തനിനിറം പൈശാചിക ശക്തിയിലുണ്ടെങ്കിൽ അതിനെ പുറത്താക്കും. യേശുവിൻ്റെ തനിനിറം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുനീരവൻ കണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എത്ര പേർ ഹല്ലേലൂയ പറയും? കർത്താവ് കൊടുത്ത ഈ സൗഖ്യത്തിനായി നന്ദി പറയും. ഇവളുടെ മരണം വരെ ഈ രോഗസൗഖ്യം നിലനിൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അപ്പോൾ തന്നെ ആരെങ്കിലും ഇതുപോലെ നട്ടെല്ലിന് വേദനയുമായി ഈ സാക്ഷ്യം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതേ യേശു, ഈ സഹോദരിയെ പേര് വിളിച്ച് സൗഖ്യമാക്കിയ അതേ യേശു നിങ്ങളെയും സൗഖ്യമാക്കാം. എത്ര പേർ ആമേൻ പറയും? God bless you sister.
ഇന്ന് നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ തൃശ്ശൂരിൽ നടക്കുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ എത്തിച്ചേരാവുന്ന എല്ലാവരും തന്നെ വരണം. ഒറ്റ സെഷൻ മാത്രമേ ഉള്ളൂ. രാവിലെ പത്ത് മണി മുതൽ ഏകദേശം ഒരു മണി വരെ ഒറ്റ സെഷനേ ഉള്ളൂ, ഏകദേശം മൂന്ന് മണിക്കൂർ. Please do come. അഥവാ നിങ്ങൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവിടെ ഉള്ളവരോട് വരാൻ പറയണം. നിങ്ങളിതിനു വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് വൻ കാര്യങ്ങൾ തൃശ്ശൂരിൽ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ ചെന്നൈയിൽ നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഹാളിൽ മാറ്റമുണ്ട്. സാധാരണ നടക്കുന്ന ഓഡിറ്റോറിയത്തിലല്ല നടക്കുന്നത്. കിൽപോക്കിൽ ബിഷപ്പ് മാണിക്യം ഹാളിൽ വെച്ചാണ്. അത് കുറെ കൂടി വലിയൊരു ഹാളാണ്. അവിടെ വെച്ചാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വരണം. കർത്താവ് ഒത്തിരി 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 അതിലൂടെ അനുഗ്രഹിക്കും. ശനിയാഴ്ച ബാംഗ്ലൂരിൽ സെയിൻറ്റ് പാട്രിക് ഹാളിൽ വെച്ച് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. അതിലും വന്ന് പങ്കെടുക്കാവുന്നവരെല്ലാം വരണം. ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ്, ഒരു വലിയ വിടുതലും അനുഗ്രഹവും ജനങ്ങളുടെ മേൽ കർത്താവെ നീ പകരുന്നതിനായി നന്ദി പറയും. എന്നെ വളരെ ക്ലിയറായി യേശു കാണിക്കുന്നത് ഒരു നൺ സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ, ശരീരത്തിൽ വലിയ അസുഖവുമായിട്ട് ഇരിക്കുന്ന ഒരു നൺ സിസ്റ്റർ. ചെയറിലാണ് നിങ്ങളിരിക്കുന്നത്.
ബോഡി വല്ലാതെ വീക്കായിട്ടുണ്ട്. എന്തൊക്കെയോ രോഗങ്ങൾ ശരീരത്തെ ബാധിച്ചിരിക്കുകയാണ്. എന്നാൽ യേശുവിൻ്റെ അത്ഭുതകരമായ രോഗസൗഖ്യം ഇപ്പോൾ ആ ശരീരത്തിലേക്ക് വന്നു ചേരട്ടെ. വെയിറ്റ് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. In the name of Jesus ആ കന്യാസ്ത്രീ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. പലരും പിടിച്ച കൊണ്ടു നടക്കുന്ന അതുപോലെ വീക്കായിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആ സൗഖ്യം ആ ശരീരത്തിൽ ഉണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. ത്രോട്ടിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ത്രോട്ട് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഓവറിയിലുള്ള സിസ്റ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിനുള്ള പ്രശ്നങ്ങൾ ചില പുരുഷന്മാരിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നട്ടലിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നിങ്ങളോടനുബന്ധിച്ചുള്ള ഏത് രോഗമായിരുന്നാലും ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങുക. Thank you Lord. അതുപോലെ എൽബോ ഇതിൽ പ്രയാസമുള്ള ചില വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. സ്കിൻ ഡിസീസുകൾ മാറിപ്പോകട്ടെ. സ്വയം അഗ്ലിയായി ചിന്തിക്കുന്ന ചില രോഗങ്ങളുള്ളതുകൊണ്ട് അഗ്ലിയായി ചിന്തിക്കുന്ന ചില വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ. സൊറായസിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആസ്മ രോഗം മാറിപ്പോട്ടെ. ഹാർട്ടിൻ്റെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഷുഗർ, കൊളസ്ട്രോൾ യേശുവിൻ്റെ നാമത്തിൽ, ബി പി, ഇതെല്ലാം നോർമൽ കൗണ്ടിലേക്ക് വന്നു ചേരട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. Thank you Father. എല്ലാ നിലകളിലും അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. ബ്ലെസ് ചെയ്യുന്ന കർത്താവെ, we worship you Father, we worship you Father. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ് ഓരോ വ്യക്തികളിലും വന്നു ചേരട്ടെ. പഠിക്കാൻ വലിയ പ്രയാസപ്പെടുന്ന ചില വിദ്യാർത്ഥികളെ കർത്താവിനെ കാണിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കട്ടെ. ഗ്രാസ്പിംഗ് പവർ വർദ്ധിക്കട്ടെ. Thank you Lord. പല കുടുംബങ്ങളിലും പലരുടെയും സ്വഭാവങ്ങൾ തമ്മിൽ ചേരാതെ, ഐക്യതയില്ലാതെ, യാതൊരുവിധ സമാധാനമില്ലാതെ കലഹിക്കുന്ന കുടുംബങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ. തിരുനാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Lord. ദമ്പതികൾ അനുഗ്രഹിക്കപ്പെട്ടെ. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കട്ടെ. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കട്ടെ. വാഹനങ്ങളില്ലാത്തവർക്ക് അത് ലഭിക്കട്ടെ. കടങ്ങൾ മാറിപ്പോകട്ടെ. എന്ത് ചോദിക്കുന്നതിനുപരിയായി കർത്താവ് നൽകി അനുഗ്രഹിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. Thank you Lord. ഇന്നത്തെ പ്രോഗ്രാം കണ്ടതിന് നന്ദി പറയുന്നു. ഈ ആഴ്ചയിലെ അവസാനത്തെ പ്രോഗ്രാമാണ് നാളത്തേത്. കാണാൻ മറക്കരുത്. ഇന്ന് കേട്ട സന്ദേശത്തിൻ്റെ ശുശ്രൂഷകളുടെ തുടർച്ചയായിരിക്കും നാളെ നിങ്ങൾ കാണാൻ പോകുന്നത്. മറ്റുള്ളവരോട് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. God bless you.
Welcome back to Bible and You. ഇന്നത്തെ ചോദ്യം ഇതാണ്: നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളി പറയുകയില്ല. ഈ വാക്യം ബൈബിളിലെ ഏത് പുസ്തകത്തിലാണ്? Even if I have to die with you, I will never disown you. In which book is this verse in the Bible? Options: A Mathai പന്ത്രണ്ട്, ബി മത്തായി ഇരുപത്തി ആറ്, സി മത്തായി നാല്, ഡി മത്തായി ഏഴ്. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ triple nine five eight triple nine five nine എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട format B T space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഒ എം ബുക്സ് നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ നിങ്ങൾക്കായി അയച്ചു തരുന്നതാണ്. ബൈബിൾ ആൻഡ് യുവിലൂടെ ഇനി വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് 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 zero four eight four four triple two triple one. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ W W W dot the master ministries dot O R G, W W W dot blessing today dot T V, email info at blessing today dot T V. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.